ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പ്രകൃതിരമണീയമായ കൊട്ടിയൂർ. പ്രിയരെ, സഹ്യപർവ്വതത്തിന്റെ പ്രകൃതിസുന്ദരമായ താഴ്വരയിൽ കണ്ണൂർ, വയനാട് ജില്ലകളുടെ സംഗമവേദിയായ കൊട്ടിയൂരിൽ ശക്തി ചൈതന്യ കേദാരമായ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തലശ്ശേരി നഗരത്തിൽ നിന്നും ഏകദേശം 65 കിലോമീറ്റർ ദൂരെയാണ് കൊട്ടിയൂർ. പർവ്വതപ്രാന്തങ്ങളിൽ നിന്നും ഉത്ഭവിച്ചെത്തുന്ന വാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി രണ്ട് ക്ഷേത്രസ്ഥാനങ്ങളുണ്ട്. പുണ്യകേദാരങ്ങളായ ഈ ശിവചൈതന്യ സങ്കേതങ്ങളത്രേ ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായി വയനാടിന്റെ തനിമ നഷ്ടപ്പെടാത്ത കൊട്ടിയൂർ പ്രദേശം കണ്ണൂർ റവന്യൂ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ വന്യഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഭൂമിയാണ് കൊട്ടിയൂർ. ചുറ്റിലും ഉയർന്നു നിൽക്കുന്ന ഗിരിശൃംഗങ്ങളും സസ്യലതാദികളാൽ നിബിഡമായ കാവുകളും പുണ്യതീർത്ഥമായ വാവലിപ്പുഴയുടെ സാന്നിധ്യവും കൊട്ടിയൂരിന്റെ സവിശേഷതയാണ്. പ്രകൃതിയുടെ വരദാനമായ കൊട്ടിയൂരിന്റെ ചൈതന്യധന്യത അവർണ്ണനീയമാണ്. ചുറ്റിലും ഉയർന്നു നിൽക്കുന്ന ശ്യാമസുന്ദരങ്ങളായ ഗിരിശൃംഗങ്ങൾ കൊട്ടിയൂരിന്റെ കാലാവസ്ഥയെ അനുകൂലമായി സ്വാധീനിക്കുന്നു. ലോകത്ത് തന്നെ അത്യപൂർവങ്ങളായ ഉദാത്ത നിത്യഹരിതവനങ്ങൾ കൊട്ടിയൂർ വനഭൂമിയുടെ സവിശേഷതയ്ക്ക് മാറ്റുകൂട്ടുന്നു. മലമടക്കുകളുടെയും പാറക്കെട്ടുകളുടെയും ധാതുസ്പർശവുമായി വനാന്തരങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഔഷധവാഹിനിയായ വാവലിപ്പുഴ കൊട്ടിയൂരിന്റെ പരിപാവനതയ്ക്ക് ഉത്കൃഷ്ടത വർദ്ധിപ്പിക്കുന്നു. പ്രകൃതിയുടെ അതിദേവനായ ആദിത്യ ഭഗവാൻ തന്നെയാണല്ലോ കഴുത്തിൽ നാഗഹാരം ചൂടി ജടാവൽക്കലങ്ങൾ ധരിച്ച വൈദ്യനാഥനായ ശ്രീ പരമേശ്വരൻ. നാഗദേവതകളുടെ വിഹാരഭൂമിയായ കാവുകളും കൊട്ടിയൂരിന്റെ പ്രകൃതി പ്രതിഭാസങ്ങളുടെ ധന്യതയ്ക്ക് മകുടം ചാർത്തുന്നു. ഇക്കരെ ക്ഷേത്ര സന്നിധാനത്തെ ഗൂഢപൂജകൾ നടക്കുന്ന ആയില്യാർക്കാവും മുത്തപ്പന്റെ വാസസ്ഥാനമായ കൊട്ടേരിക്കാവും ദേവീ ചൈതന്യ സങ്കേതങ്ങളായ പള്ളിയറക്കാവുകളും കൊട്ടിയൂർ വനഭൂമിയുടെ ചൈതന്യധന്യതകളിൽ ചിലതു മാത്രം. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.